വേണമെന്ന് പറഞ്ഞിട്ടൊരു കൂട്ടര, ഇത് ആന വേണമെന്നുള്ള കൂട്ടത്തിലാന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ആന വേണ്ടാത്ത കൂട്ടത്തില് രണ്ട് കൂട്ടരുണ്ട്. ഇനി ആന വേണമെന്നൊരു കൂട്ടരും ആന വേണ്ടാന്ന് കൂട്ടരും യന്ത്രം കൊണ്ടുള്ള ആനയായാലും വൈഷമ്യമില്ല എന്ന് പറഞ്ഞ മറ്റൊരു കൂട്ടരുണ്ട്. ഇങ്ങനെ ആനക്കമ്പക്കാരുടെ ശബ്ദങ്ങളാ. ആനക്കമ്പക്കാരായിരിക്കും തന്നെയാണ് തോന്നുന്നത്. അവിടെ ഉള്ളവരും അധികവും ആനക്കമ്പക്കാർ തന്നെയായിരിക്കുള്ളൂ. അവിടെ ആനക്കമ്പക്കാര് അസംഖ്യം പേര് ചാടി പുറപ്പെടാണ്ടായിട്ടുണ്ട്. അവരുടെ ശബ്ദങ്ങൾ ഒരു ഭാഗത്തുനിന്ന് കേൾക്കണ്ട. ഇങ്ങനെ ഉത്സവോദയ മഹാഘോഷ കഥം കഥ്യതേ. ഇതെങ്ങനെ കഥിക്കണമെന്ന് നിശ്ചയില്ല, അത്ര കേമാണെന്ന് പറയണ്ടായത്. എന്നാൽ ഇത് കാണാനും കേൾക്കാനും ആരില്ല എന്ന് വന്നാലോ ഉത്സവം മോശമായി എന്ന് പറയും. അതിനിട കൊടുക്കരുതാന്ന് കരുതിയിട്ട് ജഗൽ പ്രസിദ്ധന്മാരെ പലരെയും ക്ഷണിക്കണ്ടായിട്ടുണ്ട്. എന്നാൽ ആരൊക്കെയാ അവിടെ നിങ്ങൾ പുറപ്പെട്ടിരിക്കണത് എന്നാണെങ്കിലോ ഇടയ്ക്കൊന്ന് കണ്ണടച്ചോന്നൊരു സംശയം. ഏ ഒന്ന് കണ്ണു തുറന്നോളൂ കേട്ടോ, ഇടയ്ക്കൊന്ന് കണ്ണടച്ചു പോണ്ടോന്നൊരു സംശയം ഇല്ലാതില്ല. അതാരാ? ശയ്യര. അദ്ദേഹത്തിന്റെ പേര് മാത്രമേ ശയ്യര എന്നുള്ളൂ, ഒരു ശല്യമില്ല അദ്ദേഹത്തിനെ കൊണ്ട്. ശയ്യര പുറപ്പെടാണ്ടായിട്ടുള്ള. പിന്നെ ആരൊക്കെയാ പുറപ്പെടാണ്ടായിക്കണത്? ഏ അതാരാ? ദുർമുഖൻ, ദുശാസനൻ. ഓ ഇതാരാതാ? മുടിയൊക്കെ നരച്ച വെഞ്ചാമരം പോലെ. ധാരാതാ? ജരാസന്ധൻ. ജരാസന്ധനും പുറപ്പെട്ടിട്ടുണ്ട്. മോഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു കുറവില്ല. ജരാസന്ധൻ ജരാസന്ധൻ എന്ന് പറയുമ്പോൾ അനവധി പ്രായമുണ്ട് ജരാസന്ധന്. ജരാസന്ധനും പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആരൊക്കെയാ പുറപ്പെട്ടിരിക്കുന്നത്? ആരാ രണ്ടുപേര്? അത് കർണനും ദുര്യോധനും. രണ്ടുപേരും സഖാക്കന്മാരാണ്. എവിടെ പോയാലും ഒരുമിച്ചേ പുറപ്പെടുള്ളൂ. എന്താ സഖാക്കന്മാര് നിരീച്ചാൽ ഇപ്പൊ കാര്യം സാധിക്കും എന്നാണ് കേൾക്കണ്ടായിക്കണത്. അത് മാത്രല്ല, സഹകരണം ഉണ്ടാച്ചാൽ സഖാക്കന്മാർക്ക് എന്തും സാധിക്കുന്ന അപ്പൊ കേൾക്കണ്ടായിക്കണതേ. സഹകരണം കൊണ്ടാണ് ഇപ്പൊ അതൊക്കെ ഇരിക്കുന്നത്. എന്നാലും വിഷമില്ല, കർണനും ദുര്യോധനും എവിടെ പോയാലും ഒരുമിച്ചേ പുറപ്പെടുള്ളൂ. പിന്നെയോ ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ സത്യഭാമായുക്തനായിട്ടാ പുറപ്പെട്ടത്. അതെന്താ ഭഗവാൻ ഭാമയുടെ കൂടെ വരേണ്ടായത്? ഭാമയെ ഭഗവാൻ അവിടുന്ന് ധൈര്യമായിട്ട് വിളിച്ചു. ഭാമേ ഭാമേ. എന്താ ഭഗവാൻ? ഞാൻ ഒരു സ്ഥലം വരെ പുറപ്പെടാം എന്നങ്ങനെ കരുതിയിരുന്നു. ഇവരെവിടെ പോയാലും ഒരുമിച്ചേ പോവുള്ളൂ. അല്ല ഭാമ, രണ്ടുപേരും ഇപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെയാ, എവിടെ പോയാലും ഒരുമിച്ചേ പുറപ്പെടുള്ളൂ. ആ ഭാമയോട് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു, ഭാമേതാ ഞാനൊരു സ്ഥലം വരെ ഇവിടെ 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 പുറപ്പെടാൻ വരട്ടെ, നിൽക്കുവോ അവിടെ നിൽക്കും, ഏ പുറപ്പെടാൻ വരട്ടെ. എങ്ങടാ പുറപ്പെടണത്? എങ്ങടാ പുറപ്പെടണമെന്ന് പറഞ്ഞാൽ അപകടം. എന്നാ സ്വതവേ സ്ത്രീകളോട് ഒരു ദിക്കിലേക്ക് പുറപ്പെടണം എന്നുണ്ടാ വെച്ചാൽ രണ്ട് ദിവസം കാലേ കൂട്ടിയേ പറയണേ. ഇല്ലാച്ച എന്താ വൈഷമ്യം? വേഷം കെട്ടാൻ അകത്ത് കയറി ആ വാതിലങ്ങട അടച്ചാൽ പിന്നെ ഉച്ചപൂജയ്ക്ക് നട അടച്ചോണ. എപ്പോഴാ അത് തുറക്കുക എന്നുള്ളത് പറയാൻ സാധിക്കില്ല. ഏ ഭർത്താവ് എങ്ങടാ പുറപ്പെടണമെന്നില്ലേ? അത് ഏ ഞാനൊന്ന് പാഞ്ചാല രാജധാനിക്ക് പുറപ്പെടാന്ന് അങ്ങനെ കരുതിയിരുന്നു. എന്താ അവിടെ വിശേഷിച്ച്? വിശേഷിച്ചൊന്നുമില്ല. എന്തോ കള്ളത്തരണ്ട. ഭർത്താവ് പരമാർത്ഥം പറയാ, എന്താ അവിടെ വിശേഷിച്ച? വിശേഷിച്ച ആ പാഞ്ചാലിയുടെ സ്വയംവര.
എന്തോ ഒരു വിശേഷം ഉണ്ട്, ഇതെനിക്ക് തോന്നുന്നുണ്ടായി. ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇല്ലാച്ച ഇത്ര ഉത്സാഹം വേറൊരു കാര്യത്തിനും പതിവില്ലേ. ഇത്ര നേരം അവിടെ കണ്ണടച്ചിരിക്കുകയായിരുന്നു, ഇപ്പഴാ ഉത്സാഹിച്ച് പുറപ്പെട്ടതേ. ഏ ഇത്ര നേരം ഒരനക്കം പോലും ഉണ്ടായില്ല അവിടുന്ന്. എന്താ അപ്പോ അവിടെ വിവാഹമായിട്ടല്ലേ പുറപ്പെട്ടിരിക്കണത്? ഒറ്റയ്ക്ക് പുറപ്പെടണ്ട, ഞാനും ഉണ്ട്. അതെന്താ ഭാമേ, സ്വതവേ ഞാൻ ഒറ്റയ്ക്കല്ലേ പുറപ്പെടാറ്? ശരി തന്നെയാണ്, ഒറ്റയ്ക്ക് തന്നെയാ പുറപ്പെടാറുള്ളത്. ഇന്ന ആളുടെ വേളി ഉണ്ടാന്ന് പറഞ്ഞ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങും, തിരിച്ചു വരുമ്പോഴാവും ഭാമേ ഒരാളും കൂടെ ഉണ്ട്. ഇത് സ്ഥിരം പതിവായി. പതിനാറായിരത്തെട്ടൊക്കെ കഴിഞ്ഞു, എന്നിട്ടും നിർത്താറായില്ല. ഭാമേ, ഇത് എനിക്ക് വേളി കഴിക്കാനല്ല, അർജുനന് വേളി കഴിപ്പിച്ചു കൊടുക്കാൻ. അതൊക്കെ കേട്ടിരിക്കണു. അവിടെ ചെന്ന ആ വേളി മുടക്കിയിട്ട് അങ്ങോട്ട് വരുള്ളൂ, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞാൽ സത്യഭാമായുക്തനായി ഭഗവാൻ അവിടെ നിന്ന് പുറപ്പെടാണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഭഗവാൻ ആ രാജധാനിയിലേക്ക് അങ്ങനെ എത്തിയതും ആ ഭഗവാന്റെ കേശാദിപാദം പാദാദികേശം കണ്ടു വന്ദിക്കുവാനായിട്ട് അനവധി സന്യാസിമാര് ബ്രാഹ്മണരവരൊക്കെ പുറപ്പെടാണ്ടായിട്ടുണ്ട്. ഭഗവാൻ അവിടെ നിന്ന് കണ്ടതും എല്ലാവരും സാഷ്ടാംഗം ഭഗവാന്റെ കാൽക്കൽ അങ്ങനെ നമസ്കരിച്ചു. ഭഗവാനേ പ്രസാദിക്കണേ പ്രസാദിക്കണേ എന്നങ്ങനെ പറഞ്ഞ ആ ഭഗവാന്റെ കാൽക്കല സാഷ്ടാംഗം നമസ്കരിച്ച് ഇങ്ങനെ എല്ലാവരും ആ രാജധാനിക്ക് അങ്ങനെ എത്തിയത് മാത്രമല്ല, അവരെല്ലാവരെയും യഥോചിതം ദൃഷ്ടദ്യുമ്നനാകട്ടെ അവരെല്ലാവരെയും അവരവരുടെ രീതിക്കനുസരിച്ച് സൽക്കരിച്ച് സ്വീകരിച്ച് അവിടെ അങ്ങനെ കൊണ്ടിരുത്തി. ഇങ്ങടാവാ ഇങ്ങടാവാ ഇവിടെ ഇരിക്കാം ഇവിടെ ഇരിക്കാം എന്നങ്ങനെ പറഞ്ഞ് എല്ലാവരെയും അവരവരുടെ രീതിക്കനുസരിച്ച് ക്ഷണിച്ചവിടെ അങ്ങനെ ഇരുത്തിയെന്ന് മാത്രമല്ല, ഈ സമയം പാഞ്ചാലിയെ ഒരു മൂടുപടം അങ്ങനെ അണിയിച്ചിട്ട രാജധാനിയിലേക്ക് അവിടെ അങ്ങനെ കൊണ്ടിരുത്താണ്ടായി. ഇത് കണ്ടു ചിലര്. ആ ഏ എന്താണോ മൂടുപടം അണിയിച്ചു കൊണ്ടിരിക്കുന്നതാ കന്യകേ? എന്താ പാഞ്ചാലി ഒരു നോക്ക് കാണാൻ നിരീച്ചിട്ട് അത്രട വില ഉണ്ടായത്, അല്ലാതെ വില്ലെടുക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല, വില്ല് പോലെ ഇരിക്കണത്, എന്നാലും വിഷയമില്ല. പാഞ്ചാലി ഒരു നോക്ക് കാണാൻ നിരീച്ചിട്ട് അത്രട വന്നത്. അപ്പൊ നോക്കിയപ്പോഴാ പാഞ്ചാലിയെ മൂടി പൊതച്ചിട്ടിരിക്കുക. എന്താണോ അങ്ങനെ മൂടി പൊതച്ചിരിക്കണതാ? അതങ്ങനെ ചില വിശ്വാസങ്ങളുണ്ട്. എന്താ സ്ത്രീകളെ മൂടി സൂക്ഷിക്കണം എന്നൊക്കെയുള്ള വിശ്വാസങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാന്നാ എനിക്ക് തോന്നുന്നത്. അല്ലല്ലല്ല, എനിക്ക് അങ്ങനെയല്ല തോന്നുന്നതേ. എന്താ ഈ കന്യകയ്ക്ക് എന്തോ ചില ന്യൂനതകളുണ്ട്, അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മൂടുപടം അണിയിച്ചിരിക്കണത്. ന്യൂനതയോ? ന്യൂനത ഇല്ലാച്ചാ നമ്മളുണ്ടാക്കും. ഏ അതെന്തിനാ? തനിക്ക് വില്ലു കൊലപ്പിക്കാനുള്ള ആരോഗ്യമുണ്ടോ? പണ്ടായിരുന്നു വെച്ചാൽ വലിയ വിഷയമേ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ വില്ലൊക്കെ കൊലപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടമാണ്. ഏ അപ്പോ ഉവാൻ ഉവാൻ വരട്ടെ. എന്താ ഈ വേളി ഒരിക്കൽ മുടങ്ങിയതല്ലേ, ഇനി ഒരിക്കൽ കൂടെ മുടങ്ങിക്കഴിഞ്ഞാൽ പാഞ്ചാല മഹാരാജാവ് നമ്മളെ വിളിക്കും. കുറെ നേരമായില്ലേ ഇവിടെ ഇരിക്കണു? അതെ അതെ അതെ, കുറെ നേരമായി. ഇവിടെ വേളി മുടങ്ങി. അറിഞ്ഞു അറിഞ്ഞു. എന്നാ പാഞ്ചാലി തനിക്കിരിക്കട്ടെ. സന്തോഷായിട്ടോ. കഴിഞ്ഞതാണോ? ഒരെണ്ണം കൂടെ ആവാം, വലിയ വൈഷമ്യമൊന്നുമില്ല, ഒരെണ്ണം കൂടെ ഒക്കെ ആവാം. ഏ അങ്ങനെ നമ്മൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് പാഞ്ചാലിയെ തരാവൂ. ഇപ്പൊ എന്താ വേണ്ടതാ? ഇതെങ്ങനെയെങ്കിലും മുടക്കുക. എങ്ങനെയാ മുടക്കുക? കന്യകയെ കുറിച്ച് ദുഷ്പ്രചരണങ്ങൾ നടത്തുക. എങ്ങനെയാ അതാ? കേട്ടോളൂ. എവിടേക്കാണോ പുറപ്പാടാ? ഞാൻ വില്ലു ഒലപ്പിക്കാൻ.
ആ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുക. ഞാൻ നിരീക്ഷിച്ചത് കഴിഞ്ഞു എന്നാ, ഇനി അധികമൊന്നും ഉണ്ടാവില്ല എന്നാ. ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുക അവിടെ വില്ല് കൊലപ്പിക്കാനായിട്ടാ. വില്ല് കൊലപ്പിക്കാനാണോ? അതെ അതെ അതെ. പരമാർത്ഥം അറിഞ്ഞിട്ടാണോ താൻ പുറപ്പെട്ടിരിക്കണത്? പരമാർത്ഥോ? എന്ത് പരമാർത്ഥം? ഈ കന്യകയ്ക്ക് ചില ന്യൂനതകളുണ്ട്. എന്താ? ഈ കന്യക ഹോമകുണ്ടത്തുനിന്നല്ലേ പൊന്തി വന്നത്? അതെ, മുടി മുഴുവൻ കത്തിപ്പോയി. മുടി മുഴുവൻ കത്തിപ്പോയോ? അതെ അതെ അതെ. ഈശ്വര, മുടിയില്ലാത്ത കന്യകയാണോ? ഞാൻ ഞാൻ പുറപ്പെടില്ല. ഒരു യുവരാജാവ് അദ്ദേഹം സ്വസ്ഥാനത്തിരിപ്പായി. ഇത് കേട്ടു മറ്റൊരു വിദ്വാൻ. അപ്പൊ അതും ഉണ്ടല്ലേ, അതും ഉണ്ടല്ലേന്നോ? അപ്പൊ താനും ചിലത് മനസ്സിലാക്കിണ്ടാ. ഉവ്വ, എന്താ അതാ? ഈ കന്യക ആ പരിചയമുള്ള ആളായാലും വേണ്ടിയില്ല, പരിചയമില്ലാത്ത ആളായാലും വേണ്ടിയില്ല, വെറുതെ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. അതെന്താണോ അതാ? കന്യകയുടെ പല്ല് പുറത്താ. ഈശ്വര, പല്ല് പുറത്തായിട്ടുള്ള കന്യകയാണോ? ഒന്ന് ഞാനും പുറപ്പെടില്ല. മറ്റൊരു രാജാവ് അദ്ദേഹം സ്വസ്ഥാനത്തിരിപ്പായി. ഇത് കേട്ടു വേറൊരു വിദ്വാൻ. ഞാനും ചിലത് മനസ്സിലാക്കിയിട്ടുണ്ടാ. എന്താ അതാ? ഈ കന്യക തന്നെ നോക്കുമ്പോൾ തന്റെ പിന്നിലിരിക്കുന്ന ആളെയാണോ നോക്കണേന്ന് തോന്നും. അത് നോക്കാനുള്ള പുറപ്പാടാണോ? എന്താ ഒരു ഉത്സാഹേ, ഇതറിഞ്ഞു വരാനായിട്ടുള്ളൊരു ഉത്സാഹേ. അവിടെ നിന്ന് രാജാക്കന്മാരാകട്ടെ വില്ല് കൊലപ്പിച്ച കന്യകയെ തരാക്കണം നിരീക്ഷിച്ചവർ ഓരോരുത്തരായിട്ട് ആ വില്ല് കൊലപ്പിക്കാൻ അവിടുന്ന് പുറപ്പെടാതെ കണ്ടായി. ഇങ്ങനെ ആരും വില്ല് കൊലപ്പിക്കാൻ വരാതെ കണ്ടായപ്പോൾ ഈ ദുഷ്പ്രചരണങ്ങൾ ഇങ്ങനെ നടത്താനായിട്ട് അസംഖ്യം പേരുണ്ട്. ദുഷ്പ്രചരണങ്ങൾ നടത്തി വില്ല് കൊലപ്പിക്കാൻ ആരും വരാതെ കണ്ടായപ്പോൾ അണിയിച്ചിരിക്കുന്ന മൂടുപടാണ് ഇതിനൊക്കെ കാരണം എന്ന് മനസ്സിലാക്കിയിട്ട് ആ മൂടുപടം മാറ്റാനായിട്ട് അവിടുന്ന് കൽപ്പന ഇങ്ങനെ പുറത്തുവച്ചു. മൂടുപടം അങ്ങനെ മാറ്റിയതും രാജാക്കന്മാരാകട്ടെ അമ്പ ഏ ഇത്ര സുന്ദരിയായൊരു കന്യകയോ? ഏ ഇതിനു മുൻപാ ഇങ്ങനെ ഒരു കന്യകയെ കണ്ടിട്ടന്നില്ല. അങ്ങനെ കന്യകയെ കാണാന്ന് പറഞ്ഞാൽ തന്നെ സുഹൃത. പാഞ്ചാലിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണെടുക്കാൻ സാധിക്കില്ല. കണ്ണെടുത്താൽ അത്ര സമയം നഷ്ട. പാഞ്ചാലിയുടെ മുഖത്തേക്ക് അങ്ങനെ നോക്കി രാജാക്കന്മാരാകട്ടെ ഈ കന്യക എനിക്ക് തന്നെ ഉറപ്പിച്ച് അവിടെ നിന്ന് ഓടി. അങ്ങനെ ഓടിയെന്ന് മാത്രല്ല, വന്ന എല്ലാവരും കൂടെ വന്ന ആ വില്ലില് കയറി പിടിച്ചു. ഈ വില്ലിൽ കയറി പിടിച്ചവരുടെ എണ്ണത്തിന് ഒരു കണക്കില്ലാത്തുള്ളൂ, വില്ലിന്റെ നീളത്തിനൊരു കണക്കുണ്ടേ. വില്ലിന്റെ നീളം അങ്ങോട്ട് കവിഞ്ഞു എന്ന് മാത്രല്ല, ആദ്യാദ്യം വന്നവര് വില്ലിൽ പിടിച്ചു, പിന്നെ പിന്നെ വന്നവര് വില്ലിൽ പിടിച്ചവരുടെ പുറത്ത് കയറി പിടിച്ചു. അങ്ങനെ അവര് തിക്കി തിരക്കാൻ തുടങ്ങി. മാറ്, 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 എടുക്ക, ആ, ആ, ആ. ഇല്ല, അനക്കം പോലും ഇല്ല. ആ, ഇല്ല. ഒരു കാര്യം ചെയ്യാം, തല പിടിക്കുക, തല, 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 ആ, തല, ആ, തല, തല കൊണ്ടല്ലേ, എന്നാ കട പിടിക്കുക, കട, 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 കട.
തലയും കടയായിട്ട് കുറെ നേരം ഉണ്ടായി. പക്ഷേ വില്ലിനൊരനക്കം പോലും ഉണ്ടായില്ല. കുറച്ചു നേരം അങ്ങോട്ട് കഴിഞ്ഞതും രാജാക്കന്മാരാകട്ടെ, എടോ ഈ വില്ലെടുക്കാൻ പുറപ്പെട്ടാൽ ഈ കന്യക എന്നല്ല ഒരു കന്യകയും തരാവില്ല. ഇപ്പൊ എന്താ വേണ്ടത്? ഇപ്പൊ പോയാൽ നടുപിടിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇല്ല, കുറച്ചും കൂടെ കഴിഞ്ഞാൽ നടുപിടിക്കാനായിട്ട് വേറൊരാളെ വിളിക്കേണ്ടി വരും. ഇപ്പൊ എന്താ വേണ്ടത്? പുറപ്പെടാം. അവര് കുറച്ചു പേരങ്ങോട്ട് മാറി. അത് കഴിഞ്ഞപ്പോഴോ ജഗൽ പ്രസിദ്ധന്മാര് ചിലർ പുറപ്പെട്ടു. ജഗൽ പ്രസിദ്ധന്മാര് പുറപ്പെട്ടാൽ അവര് കന്യകയുടെ മുഖത്തേക്ക് മാത്രമേ നോക്കുള്ളൂ. കന്യകയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, അമ്പ അതിസുന്ദരിയായ കന്യക, ഇത് എനിക്ക് തന്നെ ഉറപ്പിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ട. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ വില്ലിന്റെ വലിപ്പം കണ്ടതേ. ഇങ്ങനെയൊന്നും ആദ്യമായിട്ടല്ലേ കാണുന്നത്, സംശയമില്ല, അത് എന്താന്ന് പോലും മനസ്സിലായിട്ടില്ല. ഏ ഇങ്ങനൊരു വില്ല് ആദ്യമായിട്ടാ കാണുന്നതാ. ഏ ഞാൻ അനവധി വില്ലുകൾ കാണാണ്ടായിട്ടുണ്ടായി. ഏ പക്ഷെ ഇങ്ങനെ ഒരെണ്ണം ആദ്യമായിട്ടാ. ഇത് എങ്ങനെയപ്പ ഞാൻ എടുക്കുക? നേരെ നോക്കുമ്പോ സുന്ദരിയായ കന്യക, ഈശ്വരാ ഇതിനെ കൊണ്ടേ ഞാനിവിടെ അങ്ങോട്ട് പുറപ്പെടുള്ളൂ, ഈ കന്യക എനിക്ക് തന്നെ. താഴെ നോക്കുമ്പോഴോ വലിയ വില്ല്, ഇതെങ്ങനെയാ അതിനെ കൊലപ്പിക്കുക, എന്നെ കൊണ്ട് സാധിക്കുന്നു തോന്നുന്നില്ല. എന്നാ നേരെ നോക്കുമ്പോ സുന്ദരിയായ കന്യക, ഇത് എനിക്ക് തന്നെ, വലിയ വില്ല്, ഇതെങ്ങനെയാ അത് കൊലപ്പിക്കുക, സുന്ദരിയായ കന്യക, വലിയ വില്ല്, സുന്ദരിയായ കന്യക, വലിയ വില്ല്. ജഗൽ പ്രസിദ്ധന്മാരങ്ങനെയുള്ള ഗോഷ്ഠി കാണിക്കണ്ടായത്. കുറച്ച് കഴിഞ്ഞപ്പോ ഗോഷ്ഠി കാണിക്കലൊക്കെ കഴിഞ്ഞ അവര് പതുക്കെ മാറി. അത് കഴിഞ്ഞപ്പോ പിന്നെ പുറപ്പെട്ടതാ അതിലും പ്രഗത്ഭരായിട്ടുള്ളവരാ മഹാകേമന്മാര് പുറപ്പെട്ടു. ആദ്യം പുറപ്പെട്ടതാ ശിശുപാലൻ. മഗധ രാജാവായിട്ടുള്ള ശിശുപാലൻ ഇവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് മാത്രമല്ല, ശിശുപാലനാകട്ടെ എങ്ങനെയാ വില്ല് കൊലപ്പിക്കുക, ലാക്ക് ഖണ്ഡിക്കുക, ഇതൊന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞ അവിടെ നിന്ന് ആടയാഭരണവും ഉത്തരീയൊക്കെ ആയിട്ട് ആ വേഷമൊക്കെ കെട്ടി തല എങ്ങനെ നിവർത്തി പിടിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. തല നിവർത്തി പിടിച്ച കുറെ നേരം തല ഇങ്ങനെ നിവർത്തി പിടിച്ചാൽ ഏഹ് ഞെളിഞ്ഞും കൊണ്ടാ പുറപ്പെടാണ്ടായത്. ഞെളിയാന്നല്ല പറയാ, കുറെ നേരം ഞെളിഞ്ഞ പിന്നെയോ മലർക്കുക എന്ന് പറയാ. മലർന്നും കൊണ്ട് അവിടെ നിന്ന് പുറപ്പെട്ടു. ശിശുപാലനാകട്ടെ മലർന്നും കൊണ്ട് അവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് മാത്രമല്ല, വലുതായിട്ടുള്ള വില്ല് എടുത്തങ്ങ് നിർത്തി. ഇതെന്താ ഒരു താങ്ങ് കൊടുത്തോണ്ടല്ലോ അവിടെ, മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു താങ്ങ് കൊടുത്തിട്ടുണ്ടേ. ഏ വില്ല് അങ്ങോട്ട് എടുത്ത് നിർത്തിയെന്ന് മാത്രമല്ല, ശിശുപാലനാകട്ടെ കടക്കല് ശക്തി മുഴുവൻ കൊടുത്ത അതിന്റെ തല വളയ്ക്കാനുള്ള ഭാവമായി. ഏ എടുത്തു നിർത്തല് കണ്ടതും ആഹാ ബ്രാഹ്മണാദികളെ ഏ ഏ ശിശുപാലൻ വില്ലെടുത്ത് നിർത്തി. വില്ലെടുത്ത് നിർത്തിയോ? ഓ ഓ നാ കാഴ്ച കാണാന്ന് പറഞ്ഞ അനവധി പേര് അവിടെ നിന്ന് പുറപ്പെടാണ്ടായിട്ടുണ്ട്. ശിശുപാലനാകട്ടെ വില്ലെടുത്ത് നിർത്തി കടക്കല് ഇത്ര പെട്ടെന്ന് എടുത്തു. അത് ഏ നിഷ്പ്രയാസം എടുത്തു. ആ വില്ലെടുത്ത് നിർത്തിയെന്ന് മാത്രല്ല, കടക്കല് ശക്തി മുഴുവൻ കൊടുത്ത വളയ്ക്കാനുള്ള ഭാവമായി. കുറെ നേരം അങ്ങനെ ശ്രമിച്ചു വളയ്ക്കാനായിട്ട്. കുറച്ചങ്ങനെ കഴിഞ്ഞപ്പോൾ ശിശുപാലനാകട്ടെ ഇത് വളയ്ക്കാൻ പുറപ്പെട്ട ഇത് വളയില്ല എന്ന് മാത്രല്ല, ഉള്ളിലുള്ളത് പലതും പുറത്തായി എന്ന് വരും. ഇതെവിടെങ്കിലും ഒന്ന് വയ്ക്കണല്ലോ. എടുക്കുകയും ചെയ്തു. ആവൂ. പതുക്കെ വില്ല് അതേ സ്ഥാനത്ത് തിരിച്ചങ്ങനെ വെച്ച് തല വളച്ചവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. വില്ലിന്റെ തലയോ? അല്ല അല്ല, അവനവന്റെ തല. അവനവന് സ്വാധീനമായിട്ടൊരു തലയുണ്ട്. ആ തല വളച്ച് ശിശുപാലൻ അവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു. ഇത് കണ്ടു ജരാസന്ധൻ. ആഹാ, എങ്ങനെയാ വില്ല് കൊലപ്പിക്കുക, ലാക്ക് ഖണ്ഡിക്കുക, ഇതൊന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞ് ജരാസന്ധൻ അവിടെ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ടു എന്ന് മാത്രല്ല, വലുതായിട്ടുള്ള വില്ല് എടുത്തങ്ങ് നിർത്തി. എടുത്തു നിർത്തല് നേരത്തെ ശിശുപാലനുണ്ടായി, അത് വലിയ കേമത്തല്ല. എടുത്തു നിർത്തി എന്ന് മാത്രല്ല, കടക്കില് ശക്തി മുഴുവൻ കൊടുത്ത വില്ലിന്റെ തല പകുതി വളഞ്ഞു. ആ പരാക്രമം കൊണ്ട്, ജരാസന്ധന്റെ ഒരു പരാക്രമം കൊണ്ട് പ്രായ അനവധി ഉണ്ടാവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജരാസന്ധന്റെ പ്രായം ഏകദേശം പറയുകയാണെന്ന് വെച്ചാൽ ജരാസന്ധന്റെ പുത്രിമാരാണ് ശ്രീകൃഷ്ണന്റെ അമ്മാവനായിട്ടുള്ള കംസന്റെ പത്നിമാര്. എത്ര പ്രായമുണ്ടെന്നൊന്ന് കണക്ക് കൂട്ടുക. കാലം കൊടുക്കണ്ട ഇനിയിപ്പോ. ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. കണക്ക് കൂട്ടാൻ പറഞ്ഞ കാലെടുക്കണേ, കയ്യിൽ കൂട്ടിയാൽ നിൽക്കില്ല, ഇനിയിപ്പോ കാലും കൂടെ കൂട്ടണം. ഏ കണക്ക് കൂട്ടിയാൽ അനവധി പ്രായമുണ്ടാ ജരാസന്ധന്. ആ ജരാസന്ധൻ അവിടെ നിങ്ങോട്ട് പുറപ്പെട്ട വലുതായിട്ടുള്ള വില്ലിന്റെ തല പകുതി വളച്ചതും ഒന്നവിടെ അങ്ങനെ നിന്നു. എന്താ പകുതി വളഞ്ഞല്ലോ എന്നായിട്ട് ഒന്നവിടെ അങ്ങനെ നിന്നു എന്ന് മാത്രല്ല, പിന്നെ വില്ലിന്റെ തല വളയണ്ടായില്ല. ആരംഭത്ത് കണ്ടതാ, ഇതിന്റെ ആരംഭത്തിൽ കണ്ടതാ, പിന്നെ കാണണ്ടായില്ല ഇങ്ങനൊരു മുഖേ. ഇനിയിപ്പൊ എന്തായിന്നൊന്ന് അറിഞ്ഞിട്ട് പോവാന്ന് ജീവിച്ചട്ടാ അവിടെ അങ്ങനെ വന്നിരിക്കണ്ട. അങ്ങനെ നോക്കിയപ്പോഴോ വില്ലിന്റെ തല പകുതി തന്നെ വളഞ്ഞിരിക്കുക. ആദ്യം വളഞ്ഞ അവിടെ തന്നെ നിൽക്കുക. ജരാസന്ധനാകട്ടെ കഴിഞ്ഞു എന്നാ കരുതിയതേ. ഏ എന്താ ഉണ്ടായത്? അനങ്ങണില്ലാലോ. ഇങ്ങടാ അങ്ങടല്ല, ഇങ്ങടാ ഇങ്ങോട്ട് പിടിച്ച അങ്ങടാ പോണതേ. ഏ ഇങ്ങടാ അങ്ങട, ഇങ്ങടാ അങ്ങട. കുറെ നേരമായി ഈ വില്ലിങ്ങനെ പിടിച്ചു നിൽക്കാൻ തുടങ്ങിയിട്ടാ ജരാസന്ധൻ ആലോചിച്ചപ്പോൾ ഇതിങ്ങനെ പിടിച്ചു നിന്നാലും അപകട. എന്താ ഇനി വില്ല് കൊലപ്പിക്കാൻ വരുന്നവൻ പറയില്ലേ, എടോ ജരാസന്ധ, ഒന്നുകിൽ അത് താൻ കൊലപ്പിക്കുകയല്ലേ വെച്ചാൽ അവിടെ വയ്ക്കുക എന്ന് പറഞ്ഞാൽ ആർക്കാ ചീത്തപ്പേര്? എനിക്കല്ലേ ചീത്തപ്പേര്. ജരാസന്ധനാകട്ടെ കുറെ നേരം ഈ വില്ല് അവിടെ അങ്ങനെ പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ടെന്ന് മാത്രല്ല, വില്ലിന്റെ തല പകുതി വളഞ്ഞുല്ലോ. ആദ്യം പ്രയോഗിച്ച ആ ഒരു ശക്തി പിന്നെ പ്രയോഗിക്കാതെ കണ്ടായപ്പോൾ പകുതി വളഞ്ഞ വില്ല് പെട്ടെന്ന് അങ്ങോട്ട് നിവർന്നു എന്ന് മാത്രല്ല, ജരാസന്ധനാകട്ടെ വില്ലിന്റെ മുകളിൽ നമസ്കരിക്കണത് ചടപട.
വീണതും ഒരു സമ്പാദ്യം ഉണ്ടായി. എന്താ? വായില് ഒന്ന് രണ്ട് വരി പല്ലുണ്ടായിരുന്നു. ആ പല്ല് മുഴുവൻ പല്ല് മുഴുവൻ പുറത്തായി. ജരാസന്ധൻ നോക്കിയപ്പോൾ കഷ്ടേ ഈശ്വര, വില്ലു കൊലപ്പിക്കാൻ പോയിട്ടാ എന്റെ പല്ല് പോയി എന്ന് പറഞ്ഞാൽ ആർക്കാ ചീത്തപ്പേര്? എനിക്കല്ലേ ചീത്തപ്പേര്. ഏ അതുകൊണ്ട് വായിൽ നിന്ന് പോയ പല്ല് വായിൽ തന്നെ കിടക്കട്ടെ. ഓരോരോ പല്ലായിട്ട് പെറുക്കി വായിലേക്ക് ഇട്ടു. ഒന്ന്, രണ്ട്, വായ അങ്ങോട്ട് നിറഞ്ഞു. ഏ അപ്പൊ ഒരു സംശയം തോന്നും, എന്താ ഈ പല്ലൊക്കെ വായിൽ തന്നെയല്ലേ പോയത്, പിന്നെ വായിലെ കുറച്ച് പല്ല് വായിൽ കൊള്ളണ്ടായില്ല എന്ന് മാത്രമല്ല കുറച്ച് കയ്യിലും പിടിച്ചു, അതെന്താ വായിൽ കൊള്ളാഞ്ഞതാ? ഏ പല്ല് വായിൽ തന്നെയല്ലേ പോയതാ, പിന്നെന്താ ഈ വായിൽ ഈ പല്ലൊന്നും കൊള്ളാഞ്ഞതാന്ന് ചോദിക്കുകയാണെന്ന് വെച്ചാൽ, അതാ സൃഷ്ടികർത്താവ് ബ്രഹ്മാവ് ഈ പല്ലിങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കണോണ്ടാ. ഇത് തല്ലി കുഴിച്ചിട്ടാൽ വായിൽ കൊള്ളില്ല. വേണച്ചൊന്ന് തല്ലി കുഴിച്ചിടാട്ടോ, ഒന്ന് പരീക്ഷിച്ച് നോക്കാം, വായിൽ കൊള്ളില്ല. ഏ കുറച്ച് പല്ല് കയ്യിലും പിടിച്ച് ജരാസന്ധനാകട്ടെ തല വളച്ചവിടെ അങ്ങോട്ട് പുറപ്പെട്ടു. പുറപ്പെട്ടോ സൂതനോട് ആംഗ്യ ഭാഷയിൽ തേര് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. പൂമ പേവം ബൊമ്മ. എന്താ പൂമ പേവം ബൊമ്മ? വായില് പല്ലുള്ളത് കൊണ്ട് വ്യക്താവണില്ലേ? സൂതാ തേര് കൊണ്ടുവരാന്നാ പറയണ്ടായത്. സൂതൻ ഇത് കേട്ടത് ആംഗ്യ ഭാഷയിൽ ഒരു വിധമൊക്കെ മനസ്സിലാക്കണ്ടായി. അവിടെ നിന്ന് തേരൊക്കെ കൂട്ടി അവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് മാത്രല്ല, ജരാസന്ധൻ തേരിൽ കയറി അവിടെ അങ്ങനെ ഇരുന്നു. ഇത് കണ്ടു ചില ബ്രാഹ്മണര്. എടോ എന്താ ജരാസന്ധൻ ആ വില്ലു കുലപ്പിക്കാൻ പോയിട്ടാ പോയിട്ടാ വറുത്തുപ്പേരി കഴിച്ചു. വറുത്തുപ്പേരി കഴിക്കേ? എന്തോന്ന് അദ്ദേഹം കഴിച്ചു? എന്താ കഴിച്ചത് അതറിയില്ല. കമന്ന് കിടന്നിട്ട് എന്തോ ഒന്ന് കഴിച്ചു. എന്താ അതാന്നില്ലേ? അതറിയണം. അതറിഞ്ഞാൽ മാത്രം പോരാ, അത് ഇവിടെ ചാടിപ്പിക്കണം. അത് കന്യകയ്ക്ക് പണയായിട്ടുള്ളതാണ്. ചാടിപ്പിക്കാനാണോ? ഇടയ്ക്കിടയ്ക്ക് ഇത് പുറത്തു ചാടുണ്ടേ. ഏയ് നിവൃത്തിയില്ലാണ്ടായി ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കാനും പറ്റുന്നില്ല. ഇപ്പൊ എന്താ വേണ്ടത്? അത് ചാടിപ്പിക്കണം. അവിടെ അങ്ങോട്ട് പുറപ്പെട്ടു. ജരാസന്ധൻ പോകുന്ന വഴിയിലെ ബ്രാഹ്മണരെ തൊഴുതു പിടിച്ചുകൊണ്ട്, അല്ല ജരാസന്ധ മഹാരാജാവ് എന്താ അങ്ങ് പുറപ്പെടാൻ തീരുമാനിച്ചത്? വില്ലിൽ പരിശ്രമം പോരാഞ്ഞിട്ടോ അതോ കന്യകയിൽ മോഹമില്ലാഞ്ഞിട്ടോ? ഇതിപ്പോ ഇവരോട് പറയാൻ സാധിക്കുമോ വായിൽ പല്ലുള്ളത് കൊണ്ട്? ഏ അവിടെ നിന്നാ ഒരു കൂട്ടം ദോക്ഷ കാണിച്ചു. ഉം എന്ത് ചോദ്യം മനസ്സിലായില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ അങ്ങ് പുറപ്പെടാൻ തീരുമാനിച്ചത്? കന്യകയിൽ മോഹമില്ലാഞ്ഞിട്ടോ വില്ലിൽ പരിശ്രമം പോരാഞ്ഞിട്ടോ? കന്യകയിൽ മോഹമില്ലാഞ്ഞിട്ടോന്നോ? മോഹമില്ലാതെ കണ്ട് ഈ പ്രായത്തിൽ ഇങ്ങനെ പുറപ്പെടൂ? ഇത്ര അപകടമായി വീഴുകയും ചെയ്തു. ഏ, ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ചോദിച്ചപ്പോ വായിൽ പല്ലുള്ള കാര്യം മറന്നു. പോയില്ലേ എന്ന് ചോദിച്ചതും ആദ്യം പോയത് രണ്ട് പല്ല.
എടോ വറുത്തുപ്പേരിയല്ല കേട്ടോ, തല്ല തനിക്കാ പഴച്ചതാ. ഏ അപ്പോ ഇനി ഇവിടെ നിന്ന് അത്ര പതിയെ വലിയ ബ്രാഹ്മണരെ പതുക്കെ ഇവിടെ നിങ്ങോട്ട് മാറി. അയ്യോ, ഇതിങ്ങനെ നീണ്ടു പോയി കഴിഞ്ഞാൽ അത്ര സുഖാവെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്താ ഇപ്പൊ സ്വയംവരം കാണാൻ അത്രയൊക്കെ ഉണ്ട്, കുറച്ച് കഴിഞ്ഞ് അത്രയൊന്നും ഉണ്ടാവില്ല. അതും വേറെ പലതിന്റെ ബലത്തിലാ പത്രമൊക്കെ ഇവിടെ നിൽക്കണത്. അപ്പോ എന്താ വേണ്ടത്? ഇക്കൂട്ടത്തിൽ നിന്നും വില്ല് കൊലപ്പിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളെ നമ്മൾ തന്നെ കണ്ടെത്തുക. ആരാണത്? നോക്കൈ അന്വേഷിക്കുകയായി. ഇവിടെ പറ്റുന്ന എനിക്ക് തോന്നുന്നത്. ഒരു വില്ലെടുക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, എന്നെ കൊണ്ട് സാധിക്കില്ല. ഇവിടെ ഒരു വിദ്വാൻ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിനെ കാണാൻ പോലും ഇല്ല. ഏ ചിലർ ഇവിടുന്ന് പുറപ്പെട്ടു പോവുണ്ടായി, കാണണ്ടായില്ലേ? എവിടെ പോയി ഇപ്പൊ അദ്ദേഹം? അദ്ദേഹത്തിനെ കൊണ്ട് വില്ലെടുക്കാൻ സാധിക്കുന്ന കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇല്ല ഇല്ല, എന്നെ കൊണ്ട് സാധ്യമാവില്ല. എന്നാ അപ്പൊ ആരാ ഉള്ളത്? അങ്ങനെ നോക്കിയപ്പോഴാണ് രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഇല്ലാച്ചാലും വൈഷമ്യമില്ല, ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ തടിച്ചു പടുകൂറ്റനായിട്ടൊരു വിദ്വാൻ അവിടെ അങ്ങനെ ഇരിക്കണു. ഇതാരാ? വേഷപ്രച്ഛന്നനായ ഭീമസേനനെ അവിടെ അങ്ങോട്ട് കണ്ടു. എടോ, നമ്മുടെ കൂട്ടത്തിലൊരു കൂറ്റനുണ്ടായിരുന്നില്ലേ? അദ്ദേഹത്തിനോട് ചെന്ന് പറയാം, പാണ്ഡവര് സിദ്ധി കൂടിയെന്നാണ് വാർത്തകൾ വ്യാപിക്കാണ്ടായത്. എന്നാൽ യഥാർത്ഥത്തിൽ പാണ്ഡവര് സിദ്ധി കൂടാണ്ടായോ ഇല്ല, അവര് ഗുഹാമാർഗത്തിലൂടെ രക്ഷപ്പെട്ട് വേഷപ്രച്ഛന്നരായി ബ്രാഹ്മണ വേഷധാരികളായിട്ടാണ് പുറപ്പെടാണ്ടായിരിക്കുന്നത്. ഭീമന്റെ ശരീരമൊക്കെ കണ്ടതും ബ്രാഹ്മണരാകട്ടെ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ചെന്ന് പറയാം, പോയാലൊരു വാക്ക, ഒന്ന് ചെന്ന് പറയാം എന്ന് തീരുമാനിച്ചേട്ടാ. ഭീമന്റെ അടുത്ത് വന്ന ബ്രാഹ്മണരാകട്ടെ എന്താ ഇപ്പൊ വിളിക്കുക? പേരൊന്നും നിശ്ചയില്ല. പേര് നിശ്ചയില്ലാത്ത ഒരു പേരിടുക. പേരിടുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ശരീരമില്ല അദ്ദേഹത്തിന്. ഉവ്വ, പൊണ്ണാന്നായാലോ തൽക്ഷണം തന്നെ കഥ കഴിക്കും, സംശയമില്ല. നല്ല ബഹുമാനത്തോടെ വിളിക്കുക. എന്താ പൊണ്ണ ബ്രാഹ്മണ എന്ന് വിളിക്കുക. ഏ പൊണ്ണ ബ്രാഹ്മണ എന്ന് വിളിക്കുക. അവിടുന്ന് ഭീമന്റെ അടുത്ത് വന്ന ബ്രാഹ്മണര് കാര്യമായിട്ട് വിളിച്ചു, പൊണ്ണ ബ്രാഹ്മണൻ, പൊണ്ണ ബ്രാഹ്മണൻ. ഭീമനതങ്ങനെ കേട്ടില്ലേ? പൊണ്ണ ബ്രാഹ്മണാന്നോ? ഏ എന്താ ബ്രാഹ്മണരെ, എന്താ നിനക്ക് വേണ്ടത്? അല്ല, ഞങ്ങള് അങ്ങയുടെ ശരീരം കണ്ടപ്പോ ശരീരം കണ്ടപ്പോ അങ്ങ് വില്ലു കൊലപ്പിക്കാൻ പ്രാപ്തനാണെന്ന് കരുതി. അതിനു വേണ്ടിയിട്ടായിരുന്നോ? അതെ അതെ അതെ, അങ്ങ് വില്ലു കൊലപ്പിച്ച ഈ കന്യകയെ രക്ഷിക്കണം, അത് അങ്ങേക്കും സുഹൃത്താണ് എന്നങ്ങനെ പറഞ്ഞതും ഭീമസേനനാകട്ടെ ഞാൻ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധമില്ല അങ്ങ് വേണമെന്ന്. അതെന്താണോ അങ്ങനെ പറഞ്ഞത്? അദ്ദേഹത്തിന് നല്ല ശരീരം ഉണ്ടാ, ഒന്നങ്ങോട്ട് തിരിഞ്ഞു കിടന്ന കന്യക കഴിഞ്ഞു. അങ്ങ് വേണമെന്നൊരു നിർബന്ധമില്ല. എന്നാൽ ദാ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞതാണ് എന്ന് അറിയിക്കുക. ദാ അദ്ദേഹത്തിനോട്.